Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കറിയാണ്. അതിനായി ചെറുപയറ് പരിപ്പ്, ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, തക്കാളി തൊലി കളഞ്ഞ് ഉള്ളിലെ കുരുവും കളഞ്ഞ് ക്ലീൻ ചെയ്തത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. തക്കാളി അങ്ങനെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുപയറ് പരിപ്പ് ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വെക്കാം. തണുക്കാനായി മാറ്റി വെച്ച ചെറുപയറ് പരിപ്പ് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, മൂടി വെക്കാം. വേവിച്ചെടുക്കാം. പരിപ്പൊന്ന് വെന്ത് വരുമ്പോഴേക്കും തേങ്ങയൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ കാന്താരി മുളക്, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ചെറിയുള്ളി, അരപ്പിനാവശ്യമായ വെള്ളം. നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. തേങ്ങ അങ്ങനെ നല്ലതുപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പരിപ്പ് അങ്ങനെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലേക്ക് അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിക്കാം. വല്ലാതെ അങ്ങ് കുറുകിപ്പോയി, അതുകൊണ്ടാണ്. നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ജ്യൂസ് ചേർത്ത് കൊടുക്കാം. വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് 1 സ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. കറിക്ക് ടേസ്റ്റ് കൂടുവാനായി ഇതിന് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർക്കാവുന്നതാണ്. ഉള്ളി അധികം ബ്രൗൺ നിറമാകേണ്ടതില്ല, ഒന്ന് വാടിയാൽ മതി. തീ ഓഫ് ചെയ്യാം. കറിയിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റായിരിക്കും. ചോറ്, ചപ്പാത്തി, പൂരി എന്നിവയ്ക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ചെറുപയർ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. നല്ലൊരു കറിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.